ശരിയായോ അമ്മ?
അറിയില്ലടാ, നോക്കട്ടെ.
എന്നാടി?
ഇതോ ഞാനേ ഇന്നൊരു പരീക്ഷണം നടത്തിയതാണ്.
എന്നാ?
ഇത് നമ്മുടെ ശർക്കര വെച്ചിട്ടേ വട്ടയപ്പം ഉണ്ടാക്കി നോക്കിയതാ. ആ വളരെ ആ ശർക്കര വെച്ചിട്ട് വട്ടയപ്പം
ശർക്കര വെച്ചിട്ട് വട്ടയപ്പോ? അതിന് ശർക്കര കൊണ്ടുണ്ടാക്കും.
നമ്മളുണ്ടാക്കിയിട്ടില്ലല്ലോ.
എന്നോട് പറഞ്ഞപ്പോ ഞാൻ ഉണ്ടാക്കി തരുമല്ലോ. അതിനാ
ഓക്കെ,
മധുരം കുറവാ.
പക്ഷെ ഇത് ശരിയായല്ലേ?
മധുരം കുറവാ. എന്നാ പഞ്ചസാര ഇട്ടാ പോരായിരുന്നു.
സൂപ്പറാണേ.
പരീക്ഷണമാണ് കേട്ടോ. ശർക്കര ഇട്ടിട്ട് വട്ടയപ്പം. അതും ഇതില്ലായിരുന്നു, എന്താണ് കള്ളില്ലായിരുന്നു.
ശർക്കര കൊണ്ട് ഉണ്ടാക്കണേ, ശർക്കര കൊണ്ട് ഉണ്ടാക്കണേ.
അല്ല, നമ്മളുണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പം ഇത് കപ്പി കാച്ചാതെ മറ്റേ എന്താണ് നമ്മുടെ കള്ളൊഴിക്കാതെ ഒക്കെ ഉണ്ടാക്കിയ സംഭവമാണേ. ചേട്ടാ
ആ
കറി വെക്കാനൊന്നുമില്ല, എന്തായാലും മീൻ വല്ല വാങ്ങിക്കേ.
ഇന്ന് ഞായറാഴ്ച അല്ല, മീൻ കിട്ടൂല.
മീൻ കിട്ടൂലേ?
ഞായറാഴ്ച ആ ഇല്ല മീൻ.
പിന്നെ എന്നാ കറി വെക്കണം? കറി വെക്കാനൊന്നുമില്ല.
അതിനെന്നാ അമ്മ, നമുക്ക് മീനല്ലേ, നമുക്ക് അതിനെ പിടിച്ച് ഉറക്കാതെ. അതിപ്പോ പിടിക്കാനായി അത്യാവശ്യം നല്ല വലുപ്പമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയി അങ്ങ് പിടിക്കാനാ. അതിനെ പിടിച്ച് ഉറക്കാത്തത്.
ആ കുഞ്ഞുങ്ങളില്ലടാ, അങ്ങനെ വെള്ളം പറ്റിക്കാൻ പറ്റുമല്ലോ.
നമുക്ക് കോരാം, വലയിട്ട് കോരാം,
വലയില്ലല്ലോ.
നോക്കാം.
നോക്കാം.
അങ്ങനെയാണ് എനിക്ക് മീനെ കിട്ടിയാൽ മതി. വലയിട്ട് കോരുവോ ഇല്ലാതെ കോരുവോ എങ്ങനെ വെച്ചാ കോരും, മീൻ വേണം.
ഒരു കാര്യം ചെയ്താലോ അച്ഛാ, നമുക്ക് അമ്മേടെ അടുത്ത് അതിനകത്ത് ഇട്ടാലോ?
അത് ശരിയാ.
അയ്യടാ.
അതിലൂടെ കുളിച്ചിട്ടിങ്ങ് പോരെ. ആ ഇതിനെ പിടിച്ചോണ്ടും പോരെ.
ആ പിന്നെ മീൻ പിടിക്കാനുള്ള പരിപാടി കണ്ടുപിടിച്ചോ? ഏ
യാ.
ഓ യാ യാ പറയാൻ എന്നെ ഇത്ര വലിയ താമസം.
നമ്മൾ
ഇറങ്ങിയ കുഞ്ഞുങ്ങൾ മരിച്ചു പോകില്ലേന്നേ, അല്ല കുഞ്ഞുങ്ങൾ ചത്തു പോകില്ലേ? മീനെ പിടിക്കാനായിട്ട് രണ്ടുപേരുടെയും ചർച്ചകൾ ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
വേറൊരു പ്രശ്നം കൂടെ ഉണ്ടെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിന് വലിയൊരു മീനുണ്ടെങ്കിലോ
ഭയങ്കര ചർച്ചകളാണ്. ഇതാണ് നമ്മുടെ ചെറിയ മീൻകുളം. ഇതിനകത്ത് നമ്മൾ തിലോപ്പീനെയാണ് വളർത്തുന്നത്.
ഇതിൽ കിടക്കണ്ടേ?
നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ.
അത് പണിയില്ല, അവിടെ ചവിട്ടാതെ ഇപ്പുറം കൂടെ ഇറങ്ങിയാൽ മതി. നീ ഇവിടെ നിൽക്കുന്നത്
ആ എന്നാൽ ഞാനിവിടെ നിൽക്കാം, നിങ്ങളവിടെ നിന്നോ മതിയോ?
നമ്മ എവിടെയെങ്കിലും ഒക്കെ നിൽക്കും. നമ്മളെ കുളത്തിന് നടുക്കിറങ്ങുന്നു.
അയ്യേ,
നല്ല ഇറങ്ങും.
ക്യാമറയും കൂടെ ചാടണോ?
നല്ല ഇളക്കല്ല.
ക്യാമറ കൂടെ ചാടണ്ട, സൂക്ഷിച്ചേ കുഞ്ഞുങ്ങളെ.
എന്റെ അമ്മ,
ആണ്ടാ അവനാ നീ ആ തർപ്പ വലിച്ചോണ്ടാ കയറിയ മോനെ.
അതിൻ്റെ അകത്താണ് അവിടെ കാല് വെച്ച കീറിയതിനകത്ത്.
അല്ല, ഇവിടെ
തർപ്പ വലിഞ്ഞ പോലെ ഉണ്ട്.
നോക്ക്,
ഇവിടെ മൊത്തം ഈ നടി നിറച്ചും വെള്ളം.
ഇത് നിറച്ച് വെള്ളമാണോ? വെള്ളത്തിലല്ലേടാ പൊട്ടാ മീൻ കിടക്കുന്നേ. അങ്ങനെ മീനെ പിടിക്കുകയാണ്.
സൂക്ഷിക്കണം.
കിട്ടിയോ? അയ്യോ, ഒരു വലുത് ചാടിപ്പോയി.
വലുത് ചാടിയായിരുന്നു അവൻ്റെ അവിടെ നിന്ന്.
അച്ഛൻ പോയിട്ട് ഗ്ലൗസും കൂടെ എടുത്തിട്ട് വരാം, ഇല്ലെങ്കിൽ ഇന്നലത്തെ പോലെ മുള്ള് കയറും.
നെക്സ്റ്റ് ട്രിപ്പ്. അങ്ങനെ നെക്സ്റ്റ് ട്രിപ്പ് പിടിക്കാനായിട്ട് വീണ്ടും അപ്പനും മോനും കൂടെ ഇറങ്ങുകയാണ്. ഈ ബക്കറ്റിലോട്ട് നമുക്ക് മീനുകളെ പിടിച്ചിടാം.
കിട്ടിയാൽ
കിട്ടാതിരിക്കുമല്ലോ. ചേട്ടാ ഗ്ലൗസ് ഇടാൻ വേണ്ടി പോയതാണ്. ഷീറ്റ് ദേ ഇവിടെ പൊട്ടി കിടക്കുവാണ്, അതാണ് പ്രശ്നം. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം അത് മാറ്റാനും പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മുടെ കുഞ്ഞൂസം മര്യാദയ്ക്ക് പിടിക്കണില്ലേ മോനെ?
ആ താക്ക് താത്തു അങ്ങനെ അങ്ങനെ. ഓക്കെ,
ആ, നമ്മുടെ മീനെ കിട്ടി. കുഞ്ഞുവിൻ്റെ അവിടെ നിന്ന് ചാടി പോകുന്ന മീൻ
എൻ്റെ അവിടെ നിന്ന് ചാടിപ്പോന്ന എനിക്ക് ഈ സൈഡ് പൊങ്ങുന്നില്ല, അത് കാണാൻ പോലും പറ്റുന്നില്ല.
എടുത്ത് ഇതിനകത്തേക്ക് ഇടുക, എന്നിട്ട് ഒന്നും കൂടെ നോക്കാം, അപ്പം അറിയാലോ നമുക്ക്.
അധികം ഇളക്കണ്ട, മതി
ഓ, ഞാൻ കാണിച്ചു കൊടുത്ത മീനുണ്ട്.
അല്ലേ?
നിക്ക് നിക്ക് നിക്ക്.
അല്ലേ ഡി?
ഉം.
മതിയാക്ക, നാലഞ്ചെണ്ണം കിട്ടി പോരെ?
ഉം. ഉം. ഉം.
മതി. ഇതേ
ഉം.
പോരെ?
കാണിച്ചേ.
ഈ റെഡ് ഫിലോപ്പിനെ പിന്നെ അടിനാട്ടിലിട്ടാളാച്ചാ.
ഏ
ഓ, കുഞ്ഞിതാ ചേട്ടാ,
റെഡ് ഫിലോപ്പിനെ ഒഴിവാക്കിയല്ലോ.
അതല്ലേ
കണ്ടോ, തീരെ ചെറുതാച്ചാ.
കുഞ്ഞുങ്ങളാണ്
ആ റെഡ് ഫിലോപ്പിനെ പിടിച്ച് അതിനകത്തോട്ട് ഇടാച്ചാ.
അതൊക്കെ. കുഞ്ഞാ,
തിരിച്ചു വിടും.
കുഞ്ഞിതിനെ പിടിച്ചിടാം.
റെഡ് ഫിലോപ്പിനെ വായിക്കട്ടെ, ഇതിന് തിരിച്ചു വിട്ടെ.
റെഡ് കിലോ ഒരു വലുതായില്ലടാ.
ആകെ മൂന്നാലഞ്ചെണ്ണല്ലേ ഉള്ളൂ.
ഇത് വേണോടി?
ആ, അത് വലുതാ, അത് കുഴപ്പമില്ല. അത് മൂന്നാമത്തെ പ്രാവശ്യവും അവരിറങ്ങുകയാണ്.
താത്തി താത്തിക്ക്.
ആ, ഇനി മതി, നേലുള്ളത് ഇങ്ങനെ എടുക്കാം.
അതിനകത്തൊരു ക്രോസ് ഉണ്ട് മോനെ. ആ, ഇത് തന്നെ. ഇതാവുമ്പോ ഞാൻ റെഡ് ഫിലോപ്പിയുടെ കളർ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത്
ഇത് വെറൈറ്റി അല്ലടാ.
അതിനെ പിടിച്ചിട്ടേക്ക്, തിരിച്ചിട്ടേക്ക്.
ആ,
ഇതിനെ പിടിച്ചു. ഒന്ന്,
ഇതും വെറൈറ്റി. അതിന്റെ വാല്
അത് അങ്ങനെ നോക്കി എല്ലാം വെറൈറ്റി ആയിരിക്കും.
അല്ലല്ല,
രണ്ട്, ഇതാണ്ടാ ഇവിടെ കിടപ്പുണ്ടാ.
അതുങ്ങൾ വലുതാ.
പോ നോക്കണേ.
പോകത്തില്ല.
ഉം.
ആ, ഇത് പോകത്തില്ല, ഇതവിടെ ഉടക്കി.
ഞാൻ അതിനെ എടുത്തിടാം.
ഇതിനെടുക്കണം.
മൂന്ന്.
ഉം.
ഓക്കെ ഓക്കെ, പോയി വീട്ടിൽ പോട്ടോ.
പോക്കോ, പോയി ജീവിച്ചോ, അടുത്ത പ്രാവശ്യം പിടിക്കാം.
ഓക്കെ പോട്ടെ, അമ്മായിയുടെ അന്വേഷണം പറഞ്ഞിട്ട് പോട്ടെ.
ആ, അങ്ങനെ മീൻ പിടുത്തം കഴിഞ്ഞു. നാലെണ്ണം അഞ്ചെണ്ണത്തിനേ കിട്ടി. പരിചയം കാണിച്ചേ, കാണണോ? ആ, അങ്ങനെ നാലെണ്ണം. നീ ഇതിനെ വളർത്താൻ കൊണ്ടുവന്നാണോടാ, അതോ വറക്കാനല്ല?
യെസ്
ഹായ് ഗേസ്, നമ്മുടെ മുറ്റത്ത് മീൻ വന്നു.
യെസ്, നമ്മളതിനെ നമ്മുടെ വീട്ടിലത്തെ വെള്ളം പൊങ്ങിയപ്പോ വന്നാണ് നല്ല നല്ല നാടൻ ഫിലോപ്പി.
മുറ്റത്ത് ആകാശത്ത് നിന്ന് വീണ മീൻ.
ഇതുണ്ടോ, ഇങ്ങനെയാണ് എല്ലാരും വേണ്ട മീൻ പിടിക്കുമെന്ന് പറഞ്ഞ് പറ്റിക്കുന്നത്. എവിടെയെങ്കിലും കൊണ്ട മീൻ ഇട്ടിട്ട് ഇങ്ങനെ പിടിക്കും. ഇതായമ്മേ,
എന്തായെന്ന് വെച്ചാൽ ഇതാ ഞാൻ നമ്മുടെ മീനെ നല്ല സുന്ദരമായി വറക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ചുമന്നുള്ളി, നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്.
മുളക് പൊടി. കാശ്മീരിൽ നിന്നുള്ള മുളക് പൊടിയാ.
അതെ, കാശ്മീരിൽ നിന്ന് പ്രത്യേകം കൃഷി ചെയ്ത് കൊണ്ടുവന്ന മുളക് പൊടി.
ഇമ്പോർട്ട് ചെയ്തതാ, ഞാൻ ഇമ്പോർട്ട് ചെയ്തതാ.
അതെ അതെ. ഇനി ഇച്ചിരി ഉപ്പും കൂടി ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി നമുക്ക് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ മീൻ ചേട്ടന്മാരിതാ ഇവിടെ റെഡിയാകുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ആളിതാ നമ്മുടെ അച്ഛയാണ്. തൊലിയൊക്കെ പൊളിച്ച് നല്ല സുന്ദരനാക്കി എടുക്കുന്നുണ്ട്. പാവം പണിയെടുക്കുന്ന എൻ്റെ കെട്ടിയ. ഇപ്പം എല്ലാവരും കമൻറ്റ് വരും, ആ കെട്ടിയനെ കൊണ്ട് പണിയെടുപ്പിക്കുവാടി, നീ ഒന്നും ചെയ്യുന്നില്ല.
ഉള്ളതാണല്ലോ, ഉള്ളതാണല്ലോ.
അപ്പം നമുക്ക് മീൻ നന്നായിട്ടിങ്ങനെ വരഞ്ഞ് വരഞ്ഞ്
വരയമ്പുലിനെ വരയുന്ന പോലെ.
എടുക്കാം. നമ്മൾ നാലെണ്ണത്തിനെ ആട്ടം പിടിച്ചിട്ടുള്ളൂ.
ഒരാൾക്കിങ്ങനെ നാലെണ്ണം.
ഓ അവിടെ പൊട്ട, ഒരാൾക്ക് ഒരെണ്ണം, അങ്ങനെ നാല് പേർക്ക് നാലെണ്ണം.
നമുക്ക് വേണ്ടാത്തത്
അതെ, അമ്മയ്ക്ക് വേണ്ടാത്തത് കൊണ്ട്, അമ്മയ്ക്കിത് മുള്ളുള്ളത് കൊണ്ട് അമ്മയ്ക്കിത് കഴിക്കത്തില്ല. നല്ല കേട്ടെ.
അല്ല ചേട്ടായി,
അപ്പം ഇതാണ് നമ്മുടെ അരപ്പ്. നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ
ഇതാണ് നമ്മുടെ ഫ്രഷസ്റ്റ് അലപ്പ്.
പുരട്ടി കൊടുക്കാം. ഇങ്ങനെ ഇതിലോട്ട് ചേർക്കാം. കണ്ടോ, ഇതിൻ്റെ അകത്തുമൊക്കെ ഇങ്ങനെ അരപ്പ് വെച്ച് കൊടുക്കാം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് വരുള്ളൂ.
ടേസ്റ്റ് എടുത്തുള്ളൂ.
അപ്പോൾ പുരട്ടി കഴിഞ്ഞു. ലാസ്റ്റത്തെ ഇതും കൂടെ വെച്ച്
കളറാക്കിയിട്ടുണ്ട്.
കുറച്ചുകൂടെ കയ്യെ പറ്റി ഇനി കൈ നന്നായിട്ട് കഴുകിയില്ലെങ്കിലാണ് നമുക്ക് അടുത്ത പണി കിട്ടുന്നത്.
കഴുകണം.
അതുകൊണ്ട് വേഗം പോയി കൈ കഴുകാം.
എന്നിട്ട് അമ്മ കണ്ണിൽ തേക്കുമ്പോൾ കണ്ണേരില്ലേ,
നിന്റെ കണ്ണിൽ ഞാൻ തേക്കും.
അവൻ കണ്ണിൽ തൂത്തു.
ഭാഗത്തേക്കെടുത്ത്.
ചില പുല്ല് കേത്തണം.
ആ
താഴെ കറിക്ക് വല്ലതും കിട്ടുമോ നോക്കാം.
ആ ശരിയാ, നാളത്തേക്ക് കറിക്കൊന്നുമില്ലല്ലോ അല്ലേ? ഞാനും വരാമേ. നീ എവിടെ പോവാ? അയ്യാ, അപ്പം നമ്മൾ നേരെ പറമ്പിലോട്ട് പോവാം. എന്നാ നോക്കുന്നേ?
ഒന്നുമില്ല, മൊത്തം കാടാ. കൺമണി ഉള്ളതുകൊണ്ട് വയക്കാനും മേലെ
ആ ശരിയാ, കൂറ്റ് വേണമല്ലോ പറിച്ചു കളഞ്ഞ.
കൊണ്ടെത്തുപോടാ.
ചുണ്ടെത്തുവോ? പഴക്കൊല പോവല്, കൊല പോവരുത്, ചാടുന്നതൊക്കെ കൊള്ളാം. ആ ഓ
Successfully did it.
ഓ ആരാ അനീഷ്? പക്ഷെ അതിനകത്ത് വല്ലതും ഉണ്ടോ? നേ തീർന്നത്.
ഇതൊക്കെ നമ്മൾ എന്തോരം കണ്ടതാടി.
ആ തീർന്നത്.
അത് പോയല്ലേ?
ഏ ഇല്ലല്ലോ, പോയോ?
പോയി പോയി.
അയ്യോ, അത് കാണിച്ചതേ. ആൺകപ്പളം കാണാത്തവർക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാം. അത് കണ്ടോ, അതാണ് ആൺകപ്പളം.
അച്ഛാ അതിനാ.
അത് കായ്ക്കൂലാത്തത് കൊണ്ട് അത് നമ്മൾ വെട്ടിക്കളഞ്ഞു. താഴോട്ട് പോവാം.
യെസ്, അടുത്തത് അച്ഛ ഓടിക്കുന്നു.
കിട്ടിയോ? നല്ല
എനിക്ക് ഞാനും വരട്ടെ.
ഇച്ചിരി നീട്ടിയൊക്കെ ഉണ്ടാക്കാം.
അതെ,
അത് കറ നേരത്ത് വീഴും.
പച്ചക്കറികൾ കഴിക്കണം എന്നാ പറയണം. അപ്പൊ പിന്നെ കൂടുതലുണ്ടാക്കണമെങ്കിൽ ചോറ് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കൂടുതൽ കഴിച്ചൂടെ മനുഷ്യ? വിവരം വേണം, വിവരം വേണം, സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം.
അത് മമ്മയുടെ തലയില്ലാത്തോണ്ടല്ലേ?
പിന്നെ മറ്റേ വേറൊരു സാധനം എടുത്ത്, അയ്യോ തലയിലുള്ളവൻ.
അത് മമ്മയുടെ തലയില്ലാത്തോണ്ടല്ലേ? ആ, എന്റെ തലയിലുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു.
ഇതിലെ വരുമ്പോ നോക്കി വരും, തെന്നും മൊത്തമുള്ള കാര്യം.
അല്ല, ഇതിവിടെ വെച്ചിട്ട് പോവാം നമുക്ക്.
ഇതാ.
അതെ, ഇത് അവിടെ വെച്ചോടാ, തിരിച്ചു വരുമ്പം എടുത്തിട്ട് പോവാം.
ഏ, അപ്പൊ നമ്മളത് ഇവിടെ വെക്കുകയാണ്. എടുക്കാൻ ഓർക്കണേ, ഇറങ്ങി പൊക്കോ.
കപ്പ കണ്ടോ? കപ്പ എലി തുറന്ന് വെച്ചേക്കണുണ്ടോ?
ഇതുണ്ടോ? ഒത്ത്.
എലി തിന്ന കപ്പ.
ഹായ് കണ്ണീർത്തുള്ളി. ഇതാണ് കണ്ണീർത്തുള്ളി, അറിയാമോ? ഇതെനിക്ക്
എനിക്ക് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എപ്പോഴും ഈ കണ്ണീർത്തുള്ളി പറിക്കും. എന്നിട്ട് ഇങ്ങനെ പോയി കണ്ണിലിങ്ങനെ എഴുതുക. പശു ഉള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മളിതിങ്ങനെ തളിക്കാതെ വെച്ചുകൊണ്ടിരിക്കണത്. കാരണം പശുവിന് പുല്ല് വേണം. ഇങ്ങനെ പുല്ലെടുത്തോണ്ട് പോവാണ്. ഇത് നമ്മുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു മരുന്നിനെടുക്കുന്നതാണ് ഈ മുരിങ്ങയില കേട്ടോ. ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയാണ് അമ്മയ്ക്ക്. മീൻ വറക്കാം. ആഹാ, എന്ത് നല്ല സൗണ്ടാല്ലേ ചേട്ടാ.
കൈ മുപ്പാണെങ്കിൽ.
നിങ്ങളുടെ ഇതാണെങ്കിലൊക്കെ കൂടുതൽ സൗണ്ട്. അപ്പോൾ നമ്മളിത് മീൻ മസാലയൊക്കെ പുരട്ടിയത് നമ്മൾ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതിനെടുത്ത് നമ്മളിങ്ങനെ അങ്ങ് എണ്ണയ്ക്കകത്തേക്ക് ഇങ്ങനെ അങ്ങ് ഇട്ടു. ആഹാ, എന്താ സൗണ്ട്! ആഹാ, മീൻ കിടന്നിങ്ങനെ തിളയ്ക്കുന്നു, തിളച്ച് തിളച്ച് ഒരു പരുവാവട്ടെ. അപ്പം ഇവിടെ നമ്മുടെ അമ്മയുടെ മുരിങ്ങയില വെള്ളം ഇതിങ്ങനെ വറ്റിച്ചെടുക്കണം. അതിങ്ങനെ ആയിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ മീൻ ദാ നന്നായിട്ട് വെന്ത്
ഹായ്, നല്ല കളറായിട്ട് വന്നു.
നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ഇനി അതൊന്നും കൂടെ ഒന്ന് ഈ ടേസ്റ്റ് കൂടും.
സെറ്റ് ആവട്ടെ.
അങ്ങനെ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ.
ഓക്കെ.
നമ്മുടെ ഒരു മീൻ ദാ നമുക്കിതാ ഇങ്ങനെ അങ്ങ് എടുക്കാം. കണ്ടോ, പാത്രത്തിലോട്ട് അങ്ങ് ഇടാം. എന്നിട്ട് ഒരു കഷ്ണം ഇങ്ങനെ അങ്ങ് നുള്ളി അങ്ങ് എടുക്കണം. നല്ല മസാല ഏട്ടായി. നമ്മൾ വൈകിട്ടത്തെ പ്രാർത്ഥന ചെല്ലാൻ വേണ്ടി പോകണം. ഞാൻ ബൈബിളും പ്രാർത്ഥന പുസ്തകമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചേട്ടാ ഇവിടെയുണ്ട്. ഇവനിവിടെയുണ്ട്. ഈ പുക വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഇച്ചിരി കുന്തിരിക്കം എന്താ അവിടെ ഇങ്ങനെ പുകയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഭയങ്കര കൊതുകൊക്കെ. പിന്നെ കുന്തിരിക്കത്തിന് വേണം എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം അതാണ്. അമ്മേ വാ, കുരിശ് വരയ്ക്കാം. മീൻ, കുറച്ച് കടലക്കറി, കുറച്ച് സവാള.
കുറച്ച് മുളക്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. നമ്മുടെ ഇന്നത്തെ ഈവനിങ് വ്ലോഗ് അത്രേ ഉള്ളൂ കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു,
എന്നെ കാണിച്ചില്ല.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, അടുക്കളയൊക്കെ ഒതുക്കി വെച്ചു, വന്ന് കിടക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ബൈ.
ആ.